ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ മോന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇന്ന് എന്റെ കുഞ്ഞാപ്പിയുടെ ബർത്ത്ഡേ. അപ്പം ഞങ്ങളുടെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം കിട്ടിയ ജഗജില്ലിയാണ് കേട്ടോ. എന്താ പറയുക, നമ്മൾ വേണമെന്ന് വെക്കുമ്പോഴേക്കും തമ്പുരാൻ തരത്തില്ലല്ലോ. അങ്ങനെ തമ്പുരാൻ ആഗ്രഹിച്ച സമയത്ത് ഞങ്ങൾക്ക് തന്ന നിധിയാണ് ഞങ്ങളുടെ മോൻ. അപ്പോൾ എനിക്ക് രണ്ട് ആൺമക്കളാണ്. അതിൽ ഇളയാൾക്ക് രണ്ട് വയസ്സ് തികയുന്ന ദിവസമാണ്. ഡിസംബർ മുപ്പത്തൊന്നിനാണ് അവന്റെ ബർത്ത്ഡേ. അങ്ങനെ ഡിസംബർ മുപ്പത്തൊന്നിന് നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ ഞങ്ങളുടെ കൈകളിലേക്ക് എത്തിയ പെണ്ണാണെന്ന് ലാസ്റ്റ് വരെ ആഗ്രഹിച്ചിരുന്നിട്ട് ലാസ്റ്റ് ഇങ്ങിറങ്ങി വന്ന പുരുഷനാണ് എന്റെ രണ്ടാമത്തെ ആൾ. അപ്പോൾ അവന്റെ ബർത്ത്ഡേ ആണ്. വലിയ പരിപാടികളൊന്നും ഇല്ല. എന്നിരുന്നാലും കേക്കും വേണ്ടാന്ന് ഇങ്ങനെ പറഞ്ഞ് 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 എല്ലാവരും കൂടെ പറഞ്ഞ് രണ്ട് വയസ്സല്ലേ അവന് കേക്ക്, അവന്റെ അവൻ തീരെ ചെറുതല്ലേ, അപ്പം അവന് ഒരു കേക്കൊക്കെ വാങ്ങിച്ച് മുറിക്ക് മോശമല്ലേ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെച്ചിട്ട് അങ്ങനെ ഞാൻ കേക്ക് വാങ്ങിച്ചത് ഇന്നലെ വൈകിട്ടാണ് കേട്ടോ കേക്കിന് ഓർഡർ കൊടുത്തത് തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് കേക്ക് വാങ്ങിച്ചാൽ നമ്മൾ തിന്നുമല്ലോ, അത് നമുക്ക് സഹിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു അത്രയ്ക്കുള്ള കഴിവൊന്നും ഇല്ലല്ലോ. കേക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ പോവും. ക്രിസ്മസിന് കേക്ക് അടിച്ച് കയറ്റിയതിന്റെതാണ് ഒരു കിലോ വീണ്ടും കൂടി നിൽക്കുന്നത്. അപ്പം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് ഒഴിവാക്കി നിൽക്കുന്ന ഒരു ഡയറ്റാണല്ലോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. കാർബ് കുറച്ച് നിൽക്കുന്ന സമയത്ത് കേക്കെന്നൊക്കെ പറയുമ്പോഴത്തേക്കും കാർബ് ആണല്ലോ, അതങ്ങ് കഴിക്കുമ്പോഴത്തേക്കും വെയിറ്റ് കൂടും. പക്ഷേ അത് ഫാറ്റല്ല കേട്ടോ, അത് നമ്മുടെ വാട്ടർ ലെവൽ പിന്നെയും കൂടുന്നതാണ്. പക്ഷേ അത് കുറഞ്ഞോളും. നമ്മൾ ഷുഗറും അതുപോലെ തന്നെ കാർബും കുറച്ചിരിക്കുന്ന സമയത്ത് ഇതിങ്ങനെ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു വെയിറ്റ് വ്യത്യാസം കാണും. അതാണ് സംഭവിച്ചത്. അപ്പം ഞാൻ തൊണ്ണൂറ്റിയെട്ടിലെത്തിയതാണ്. തൊണ്ണൂറ്റിയെട്ടിൽ നിന്ന് വീണ്ടും കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴേക്കും തൊണ്ണൂറ്റി ഒൻപത് കിലോ ആയി. സോറി, എൺപത്തെട്ട് എത്തിയതാണ്. അപ്പം എൺപത്തെട്ടിൽ നിന്ന് നേരെ എൺപത്തൊമ്പത് കിലോ ആയി. ഈ പിന്നെ ഞാൻ ജിമ്മിന് ഒരാഴ്ചയൊന്നും പോയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ ന്യൂ ഇയർ അവധിയും ക്രിസ്മസിന്റെ അവധിയും എല്ലാം കൂടെ ചേർത്തങ്ങെടുത്ത് അങ്ങനെ എന്താ പറയുക, അങ്ങനെ അങ്ങ് പോയി. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം വീഡിയോ ഇടാൻ ലേറ്റായി വെച്ചിരുന്നൊരു വീഡിയോ ആണ്. നെറ്റിന്റെ പ്രശ്നവും അതുപോലെ തന്നെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതിന്റെയൊക്കെ തിരക്കുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റാതായിപ്പോയി. അങ്ങനെ തേർട്ടി ഫസ്റ്റിന്റെ വീഡിയോ നമ്മൾ ഒന്നും കഴിഞ്ഞ് രണ്ടും കഴിഞ്ഞ് മൂന്നാം തീയതി അപ്ലോഡ് ചെയ്യുന്നത്, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം ലാസ്റ്റ് തേർട്ടി ഫസ്റ്റിലാണ് എന്റെ മോന്റെ ബർത്ത്ഡേ. ആ ഒരു വീഡിയോ ആണിത്. അത് ലേറ്റായി പോയി ഒരുപാട്. നമ്മൾ അന്ന് തന്നെ അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഞാനെന്തായാലും രാവിലെ പതിനൊന്നര മണിക്കാണല്ലോ നമ്മുടെ വീഡിയോ വരുന്നത്. അപ്പോൾ ഇന്നലെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇന്ന് വീഡിയോ വരാത്തേ വീഡിയോ വരാത്തേന്ന്. അപ്പോൾ എന്റെ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അതൊക്കെ തന്നെ ഭയങ്കര സന്തോഷം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത്. നമ്മുടെ വീട് പണിയുടെയൊക്കെ പുറകെയുള്ള ഓട്ടമായതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. അപ്പം ബർത്ത്ഡേയുടെ തിരക്കാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം മോനാപ്പിക്ക് ഇന്നലെ ഉടുപ്പെടുക്കാനൊക്കെ പോയിട്ടുണ്ടായിരുന്നല്ലോ, ഉടുപ്പൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടുപ്പെടുക്കാൻ ഉടുപ്പ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കേക്കിന് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇക്കയുടെ ഉമ്മായും വരും, നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നും ഇല്ല. അപ്പം ഞാൻ കരുതി ഇച്ചിരി സാധാ നമ്മളെല്ലാ ഞായറാഴ്ച, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ എല്ലാ ഞായറാഴ്ചയും വെക്കുന്ന കണക്ക് ഇച്ചിരി നെയ്ച്ചോറും ചിക്കൻ കറിയും അതുപോലെ തന്നെ ഒരു ഇത്തിരി ചിക്കൻ ഫ്രൈയും ഒക്കെ ആക്കാം എന്ന് കരുതി. ബിരിയാണി വെക്കാനൊരു മടി, കാര്യം എനിക്ക് കഴിക്കാൻ കഴിയത്തില്ല കേട്ടാ. ഓൾറെഡി ഇപ്പോൾ ഒരു വെയിറ്റ് ഇങ്ങനെ വ്യത്യാസം വന്നിരിക്കുന്നത് കൊണ്ട് ഒരു എന്താ പറയുക, നമുക്ക് എനിക്ക് ടെൻഷനൊന്നും ഇല്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ജിമ്മിന് പോകുന്ന സമയത്ത് തൊണ്ണൂറിലെത്തിയതാണ്. പെട്ടെന്ന് ഞാൻ തൊണ്ണൂറ്റി മൂന്ന് വരെ ആയായിരുന്നു. അപ്പോൾ അത് കാരണം ടെൻഷനൊന്നും ഇല്ല. പിന്നെ ഇപ്പോൾ ഡെയിലി നോക്കാറുമില്ല. നമ്മൾ ആ ഒരു ടെൻഷൻ വെറുതെ എടുക്കുന്നത് എന്തിനാണ്. അത് രാവിലെ ദേ ഞാൻ ചിയാ സീഡ് ഇട്ട് വെള്ളം കുടിച്ചേക്കാന്ന് കരുതി. അപ്പോൾ ഇതാണ് ചിയാ സീഡ്. ചിലർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കസേഴ്സും ചിയാ സീഡും ഒന്നാണെന്നല്ലാതെ ഇതാണ്. ഇത് നൂറ് ഗ്രാമിന് ഏകദേശം നാൽപ്പത് രൂപയോ മറ്റോ ഉള്ളു. ഓൺലൈനിലും ഒക്കെ ലഭ്യമാണ്. അപ്പം നമ്മൾ സാധാ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോഴേക്കും തീരെ വിലക്കുറവിൽ കിട്ടും. കസേഴ്സ് എന്ന് പറയുമ്പോഴേക്കും നല്ല ബ്ലാക്ക് കളറാണല്ലോ, ആ ഒരു ഇതല്ല. അപ്പം ഇത് ഇതാണ് നമ്മൾ ഡയറ്റിന് ഉപയോഗിക്കുന്ന ഒരു സാധനം. അപ്പം ഒരു നാല് മണിക്കൂർ മുന്നേ വല്ല നമ്മൾ ഇതേപോലെ വെള്ളത്തിലിട്ട് വെക്കുക. ഞാൻ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാം, കുറച്ച് നമ്മൾ കുതിർത്ത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ ജ്യൂസാ അല്ലെങ്കിൽ ഇതേപോലെ രാവിലെ ഇത്തിരി ചൂടുവെള്ളത്തിലാ ഇല്ലെങ്കിൽ നമ്മുടെ സ്മൂത്തിയിലൊക്കെ ഇട്ട് കുടിക്കും. അങ്ങനെയാണ് സാധാരണ എടുക്കുന്നത്. ഇത് കടുമാണ് കേട്ടോ. അപ്പോൾ ഇത് ചെറിയാൾക്ക് ഉടുപ്പ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. രാവിലെ തന്നെ ഒന്ന് ഉറക്കത്തിൽ നേരത്തെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. വായിൽ മിഠായിയും കിടപ്പുണ്ടേ. അപ്പം വാപ്പ കൊണ്ട് കൊടുത്ത ഉടുപ്പ് പൊട്ടിച്ച് നോക്കുകയാണിത്. ഉടുപ്പ് ഭയ ഇഷ്ടപ്പെട്ടു കേട്ടോ ആശാന്. അങ്ങനെ ഉടുപ്പൊക്കെ പൊട്ടിച്ച് നോക്കി അവൻ അതും കൊണ്ട് ഇനി ചേട്ടനെ കാണിക്കാൻ പോവാണ്. അങ്ങനെയാണല്ലോ, നമുക്കൊരു സാധനം കിട്ടിയാൽ നമ്മൾ എല്ലാവരെയും കൊണ്ട് നടന്ന് കാണിക്കണമല്ലോ. അപ്പം അത് നേരെ അതും കൊണ്ട് ഓടുവാണ് അവൻ ഇക്കായെ കൊണ്ട് കാണിക്കാനായിട്ട്. മുറിയിലോട്ട് ഓടുന്ന വെപ്രാളം കണ്ട അവൻ ഉറക്കമാണ്. അവനെ പോയി ഇപ്പോൾ തട്ടി ഉണർത്തി അതെല്ലാം കാണിച്ചിട്ട് വരും. അപ്പം ഞാൻ ദേ ചായയൊക്കെ റെഡിയാക്കി. അപ്പം രാവിലെ നമ്മൾ ചിയാ സീഡിട്ട വെള്ളമാണ് കുടിച്ചത്. പിന്നെ ഞാൻ കരുതി ഇന്ന് എപ്പോഴും ഒത്തിരി ദിവസമായിട്ട് ജ്യൂസാണല്ലോ കുടിക്കുന്നത്, നമ്മുടെ ഓട്സിൻ്റെ സ്മൂത്തി ആയിരുന്നല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ പരിപ്പ് കറി വെച്ചപ്പോൾ ഞാൻ കരുതി അപ്പോൾ പരിപ്പും കഴിക്കാം, ഓട്സിൻ്റെ ഉപ്പുമാവും കഴിക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഓട്സിൻ്റെ ഉപ്പുമാവ്. കഴിച്ചു നോക്കണം. ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ടേ സൂചി ഗോതമ്പിൻ്റെ ഉപ്പുമാവൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ആ ഒരു ടേസ്റ്റിലാണ് നമുക്ക് ഓട്സിൻ്റെ ഉപ്പുമാവ് കിട്ടുന്നത്. കഴിച്ച് നോക്കിയവർക്ക് അറിയാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇത് ആളെ കുളിപ്പിച്ച് സ്നഗ്ഗിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ കരുതി വാപ്പ് കൊണ്ടുവന്ന് ഉടുപ്പ് തന്നെ ഇടാം. അപ്പം നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ വാങ്ങിച്ചത് പിന്നെ ആണേലും ഇട്ടാൽ മതിയല്ലോ. ഓരോരുത്തർ അവർ ആഗ്രഹിച്ചു കൊണ്ട് കൊടുക്കുമ്പോഴത്തേക്കും അതല്ലേ ഏറ്റവും നന്നായിട്ട് അവർക്ക് ഇഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ഒരു സന്തോഷം ഉണ്ടാകുന്നത്. അങ്ങനെ ആ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഞാൻ രാവിലെ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് കയറാമെന്ന് കരുതി. അപ്പോൾ രാവിലത്തേക്ക് എല്ലാവരും പതിയെ വന്ന് കഴിച്ചാൽ മതി. അങ്ങനെ ഉമ്മായും കൂടെ ഉള്ളത് കൊണ്ട് ഞാനങ്ങ് നേരത്തെ, നമ്മൾ ഏതെങ്കിലുമൊക്കെ നേരത്താണ് വെക്കണത്, അപ്പം നേരത്തെ അങ്ങ് വെച്ചേക്കാമെന്ന് കരുതി. അങ്ങനെ ചിക്കനും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സവാളയും ഉള്ളിയൊക്കെ എടുത്ത് അരിഞ്ഞ് വെക്കാമെന്ന് കരുതി. ഈ വേറെ ആരെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, വേറെ പരി കഴിഞ്ഞ പ്രാവശ്യം നല്ല രീതിയിൽ ഫസ്റ്റ് ബർത്ത്ഡേ ആയതുകൊണ്ട് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്നാരും ഇല്ലായിരുന്നു കേട്ടോ. ഇക്കാക്ക അങ്ങനെയുള്ള ആഘോഷങ്ങളോടൊന്നും വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷേ എന്റെ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് കേക്കൊക്കെ മുറിച്ച് അങ്ങനെ ഒരു ആഘോഷമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ഇത്തവണ അതും വേണ്ടാന്ന് വെച്ച് നമ്മൾ മാത്രം മതിയെന്ന് കരുതി. അങ്ങനെ ദേ ചിക്കൻ വാങ്ങിച്ച് ഞാൻ കരുതി പിള്ളേർക്ക് പൊരിച്ചും കൊടുക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കി. ഞാൻ മല്ലിപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടിയൊന്നും വലുതായിട്ട് യൂസ് ചെയ്യത്തില്ലായിരുന്നു പൊരിക്കാൻ നേരം. പക്ഷേ ഇപ്പം നല്ലൊരു ടേസ്റ്റ് തോന്നുന്നുണ്ട്. ആ ഒരു ചിക്കൻ പുരട്ടാൻ നേരം ഒരല്പം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നോക്കാം. അതിന്റെ ഒപ്പം ഒരു നാരങ്ങ, ഇച്ചിരി നാരങ്ങാനീരും കൂടി ഇട്ട് കൊടുത്ത് നോക്കണം കേട്ടോ. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്, നല്ലൊരു ഫ്ലേവർ വ്യത്യാസം ഉണ്ടാകും. നമ്മൾ സാധാരണ കറികൾക്ക് മാത്രമല്ലേ മല്ലിപ്പൊടി ചേർക്കാറുള്ളൂ. ഇതെന്നിട്ട് ഒരു അരമണിക്കൂർ ആ വെള്ളം നമ്മളൊന്ന് മാറ്റി വെച്ചിട്ട് ഒരല്പം ചൂടായ എണ്ണയിലേക്ക് ഇട്ടാൽ നല്ല സൂപ്പർ നമ്മൾ തട്ടുകടയിലൊക്കെ കഴിക്കുന്ന രീതിയിലുള്ള ചിക്കൻ ഫ്രൈ റെഡിയാവും. അപ്പോൾ ഒരിത്തിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് അതിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്താൽ ആ സൂപ്പർ ടേസ്റ്റാണ്. ആ ഒരു രീതിക്കാണ് ഇപ്പം ഞാൻ ചിക്കൻ ഫ്രൈ എടുക്കുന്നത് കേട്ടോ. ബാക്കി ചിക്കൻ കറിക്കും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്റെ പുതിയ പാത്രത്തിന്റെ ഉദ്ഘാടനമാണ്. അപ്പം ഞാനൊരു നാലഞ്ച് സവാളയോളം ചോപ്പറിൽ തന്നെ അങ്ങ് അരിഞ്ഞെടുത്ത് വെച്ച് അരിഞ്ഞെടുത്ത് ഇത്തിരി വെളിച്ചെണ്ണയാണ്, ഇപ്പോൾ വെളിച്ചെണ്ണ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, ഓയിലൊന്നും നമ്മളിപ്പം ഒരല്പം പോലും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങ് സവാള വാടാനിട്ടതിന് ശേഷം നല്ലപോലെ വാടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല ഗരം മസാലയൊക്കെ ഞാൻ പൊടിച്ച് തന്നെ എടുക്കുന്നതാണ്. അപ്പോൾ അതും എല്ലാം കൂടിയിട്ട് നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നതിന് ശേഷം അപ്പോൾ ചിക്കൻ ഞാൻ കുക്കറിലിട്ട് അടിച്ച് വെച്ചിരിക്കുമായിരുന്നു. അതിന്റെ വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുത്ത് അതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം ആ ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് ഞാൻ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും സത്യം പറഞ്ഞാൽ ഇടാൻ മറന്നുപോയതാണേ. അതുകൂടി അങ്ങ് ലാസ്റ്റ് ഇട്ട് കൊടുത്ത് ബാക്കി ചിക്കനും ഇട്ട് ഒരല്പം തേങ്ങാപ്പാലും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്ത് വെച്ച്. അപ്പോൾ കറിക്ക് ഒന്നും കൂടി ഒന്ന് സ്വാദേറും. ഇപ്പം നെയ്ച്ചോറാണ് വെക്കുന്നത്. നെയ്ച്ചോറ് കുക്കറിൽ തന്നെ അങ്ങ് ഇട്ടേക്കാമെന്ന് കരുതി. അങ്ങനെ ചിക്കൻ ഫ്രൈയും റെഡിയായി, നമ്മുടെ ചിക്കൻ കറിയും റെഡിയായിട്ടുണ്ട്. അതിന്റെ ഒപ്പം അല്പം നെയ്ച്ചോറും കൂടി. അപ്പം ഞാൻ എനിക്കിത്തിരി നെയ്ച്ചോറ് വെക്കുന്നതിന് മുന്നേ ഒരല്പം ചോറ് ഞാൻ ബസ്മതി റൈസ് ഇട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് മതി, നെയ്ച്ചോറൊന്നും എനിക്ക് വേണ്ടായി. ഏയ് അങ്ങനെ നെയ്ച്ചോറാണ് എന്റെ ഇഷ്ട വിഭവം എങ്കിലും ഞാനത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ എല്ലാവരുടെ ഒപ്പം ഇരുന്ന് ഒരല്പം ചോറും ചിക്കനും ഇത്തിരി സാലഡും കൂടെ കൂട്ടി ഞാനും അങ്ങ് കഴിച്ച്. അപ്പോൾ രാവിലത്തെ ഇത്തിരി പരിപ്പ് കറിയും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ കഴിക്കാനെടുത്തപ്പോൾ അപ്പോൾ ഇക്ക പറയുന്നുണ്ട്, ഹെൽത്തിയായ ആഹാരമാണ് ഞാൻ കഴിക്കണതെന്ന്. കാര്യം ഞാൻ ആ പരിപ്പ് കറി എല്ലാം കൂടെ കൂട്ടി. പക്ഷേ ഇന്ന് നമ്മുടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഈ പരിപ്പും ഈ ചോറും കൂടെയൊക്കെ ചേർത്ത് കഴിക്കുമ്പോഴേക്കും നമ്മൾ ചോദിക്കുമായിരുന്നു, ഞാൻ ചോദിക്കാറുണ്ടായിരുന്നു ഇത് എന്ത് ടേസ്റ്റ് എന്നിട്ടാ. പക്ഷെ സൂപ്പർ ടേസ്റ്റാട്ടാ. നമുക്ക് മീൻകറിയും ഇറച്ചിക്കറിയും ഒന്നും വേണ്ടാതെ തന്നെ ചോറ് അതേ രീതിയിൽ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക സ്വാദ് തന്നെയാണ്. അതാണ് അവരുടെ രുചിയുടെ രഹസ്യം എന്ന് ഇപ്പം മനസ്സിലാകുന്നുണ്ട്. അതുപോലെ പനീറൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ആ ഒരു ഭാഗം സാധനങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി തുടങ്ങി. എന്തായാലും കൊള്ളാം, സൂപ്പർ ടേസ്റ്റും അതുപോലെ തന്നെ പ്രോട്ടീൻ കലവറയും നമുക്കിപ്പോൾ കഴിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അതൊക്കെ തന്നെ ഭയങ്കര ഭാഗ്യം. അങ്ങനെ ഞാൻ കരുതി അപ്പോൾ കേക്ക് വൈകിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു പീസ് എന്തായാലും കഴിക്കണം, എൻ്റെ മോൻ്റെ ബർത്ത്ഡേ അല്ലേ, അതുകൊണ്ട് ഷുഗർ കുറച്ചിട്ടാൽ മതിയെന്ന്. അപ്പം നമ്മൾ നമുക്ക് നേരിട്ട് അറിയാവുന്നൊരു സ്ഥലത്താണ് ഓർഡർ കൊടുത്തിരുന്നത്. അപ്പോൾ ഷു പഞ്ചസാര തീരെ കുറച്ചിട്ടാൽ മതിയെന്ന് പ്രത്യേകം പറഞ്ഞേച്ചാണ് ഞാൻ വന്നത്. അങ്ങനെ ആ കേക്കിൻ്റെ പ്രതീക്ഷയിൽ അപ്പോൾ ചായയൊക്കെ ഇട്ട് കൊടുത്ത് ചെറിയാൾക്ക് പാലും കൊടുത്തേച്ച് പോകാമെന്ന് കരുതി. അപ്പോൾ ആങ്ങളെയും വൈഫും വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മുടെ നാത്തൂനില്ലേ അതും വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മക്കൾ രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ടിരുന്ന നേരത്തിന് ഞാനും മൂത്താളും കൂടി കേക്ക് കളക്ട് ചെയ്യാനായിട്ട് പോയി. അപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള പേസ്ട്രി ഷെഫ് എന്ന് പറയുന്ന കടയിലാണ്. അപ്പോൾ നമ്മൾ സ്ഥിരം എന്തുണ്ടെങ്കിലും അവിടെയാണ് ഓർഡർ കൊടുക്കാറ്. അങ്ങനെ കേക്ക് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കിലോയുടെ ഒരു കേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ കേക്ക് ദേ താഴെ അങ്ങനെ ഒളിച്ചിരിപ്പുണ്ട്. അപ്പോൾ സെക്കൻഡ് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ കേക്ക് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ കൺട്രോൾ പോയി. ഞാൻ സാധാരണ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരു പീസ് കേക്ക് വാങ്ങിച്ച് ഞാനവിടെ പീസ് എന്തെങ്കിലും അവിടെ ഉണ്ടാവുമല്ലോ, അത് വാങ്ങിച്ച് കഴിക്കുന്ന ആളാണ് കേട്ടോ. അപ്പം എനിക്ക് ഞാനിങ്ങനെ പിടിച്ച് നിൽക്കുകയാണ് കേക്കിൻ്റെയൊക്കെ മുമ്പിൽ. കേക്ക് ഇനിയും കഴിച്ച് വെയിറ്റ് കൂടാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് നമ്മളങ്ങ് ഒതുങ്ങിയേക്കുക. അപ്പോൾ കേക്ക് കൊണ്ടുവന്ന് വെച്ചപ്പോൾ തന്നെ ഈ രണ്ടാളും കൂടെ ഇട്ട് തട്ടി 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 അതിനകത്ത് ഹംദാൻ എന്നാണ് എൻ്റെ ചെറിയവൻ്റെ പേര്, ആ എന്നെ അങ്ങ് കാണാതെ പോയി. അപ്പം ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്ക് എന്നെ പെട്ടിയുടെ ആ ബോർഡിനകത്ത് ഇങ്ങനെ പറ്റിയിരിക്കുക. അപ്പോൾ ദേ അവൻ കേ എൻ്റെ ബ്രദറിൻ്റെ മോനാണ്, അവനാണ് കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞ് ബഹളം വെച്ച് നിന്നത്. അപ്പോൾ രണ്ടുപേരുടെയും കൂടെ ബർത്ത്ഡേ എന്നും പറഞ്ഞ് കേക്ക് മുറിച്ച്, പക്ഷെ അവൻ കഴിച്ച്, ചെറിയ ആൾ കഴിച്ചില്ല. അങ്ങനെ പിന്നെ പുറത്തോട്ടൊക്കെ പോയി എല്ലാവരുമായിട്ട്. തിരിച്ച് വന്നപ്പോഴേക്കും ലേറ്റായി. അപ്പോൾ ഉച്ചക്കത്തെ ചിക്കൻ കറി ഇരിപ്പുണ്ടായിരുന്നു. ഞാനൊരു പാക്കറ്റ് ചപ്പാത്തിയും വാങ്ങിച്ചു. ആശീർവാദിന് നല്ല സൂപ്പർ ചപ്പാത്തിയായിരുന്നു കേട്ടോ. അപ്പം ഞാനും രാത്രി ഒരു ചപ്പാത്തി അങ്ങ് കഴിച്ചേച്ച്. അപ്പം അങ്ങനെയായിരുന്നു ഇന്നത്തെ വ്ളോഗ്. അപ്പം എൻ്റെ മോൻ്റെ ബർത്ത്ഡേ വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം മസ്റ്റായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ സ്ഥിരമായിട്ട് നമുക്ക് കമൻറ്റ് ഇടുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് എൻ്റെ ഒപ്പം വെയിറ്റ് ലോസ് ചെയ്യുന്ന എല്ലാവരും ഉണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ വെയിറ്റും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.